പ്രശാന്ത് ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ വിഴിഞ്ഞം കേരളത്തിന്റെ അഭിമാനവും സാമ്പത്തിക വളർച്ചയുടെ കേന്ദ്രവുമായിട്ട് മാറുകയാണ് പന്ത്രണ്ടാം തീയതി അവിടെ മദർശിപ്പ് വരുന്ന ഒരു അഭിമാന സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത് സർ കേരളത്തിന്റെ രക്ഷാ സൈന്യമായിട്ടുള്ള വിഴിഞ്ഞത്ത് ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ നല്ല പിന്തുണയാണ് ഈ പദ്ധതിക്ക് നൽകി വരുന്നത് അങ്ങിവിടെ അവർക്ക് കൊടുത്തിട്ടുള്ള തുകയടക്കം വിശദീകരിച്ചു സർ കുറച്ച് തൊഴിലാളികൾക്ക് കൂടി മത്സ്യത്തൊഴിലാളികൾക്ക് കൂടി ഈ ആനുകൂല്യം ലഭിക്കേണ്ടതായിട്ടുണ്ട് അവരുടെ കാര്യത്തിൽ കൂടി അങ്ങ് ഇടപെടുമോന്നു എന്നുള്ളതാണ് ആദ്യ സംബന്ധിച്ച് തെക്കുഭാഗം ജമായത്തിൻ്റെ ആവശ്യങ്ങളും കോട്ടപ്പുറം ഇടവക വഴിയുള്ള ആവശ്യങ്ങളും മത്സ്യത്തൊഴിലാളി സംഘടന വഴിയുള്ള ആവശ്യങ്ങളും കഴിഞ്ഞ ഒരു ആറ് ഏഴ് യോഗങ്ങൾ ബഹുമാനപ്പെട്ട തുറവുവകുപ്പ് മന്ത്രിയും ഞാനും കൂടി പങ്കെടുത്ത് നടത്തി അന്തിമമായി ഇന്നലെ ഞങ്ങൾ വീണ്ടും യോഗം കൂടി ഈ തൊഴിലാളികൾ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തി അവർ പറഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും അംഗീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് സമയബന്ധിതമായി അവർ അവരുന്നയിച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങൾക്ക് അംഗീകാരം നൽകി അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട് അവരുമായി ഏറ്റവും വേഗം അവർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ ഇനി കൊടുക്കാനുള്ളത് കൊടുത്തീർക്കുന്നതിനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ സർ വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ പദ്ധതി ബാധിതരായിട്ടുള്ള ജനങ്ങൾക്ക് ശുദ്ധജലം ഉറപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു സാർ അതിൻ്റെ പ്രചോ പ്രയോജനം കൃത്യമായിട്ട് ലഭ്യമായിട്ടുണ്ടോ എന്നും അതുപോലെ തന്നെ വിഴിഞ്ഞം കമ്പനിയുടെ സി ഫണ്ട് ഉപയോഗിച്ചുള്ള പദ്ധതികളെ സംബന്ധിച്ച് കൂടി അങ്ങ് വിശദമാക്കോ സർ വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ ശുദ്ധജല വിതരണം ഉറപ്പാക്കുന്ന ഏഴ് പോയിന്റ് മൂന്ന് കോടി രൂപ ചെലവിൽ മൂന്നേ പോയിന്റ് മൂന്ന് ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണശാല സ്ഥാപിച്ച് ശുദ്ധജല വിതരണം നടത്തി വരുന്നു കൂടാതെ ഒന്നേ പോയിന്റ് ഏഴ് നാല് കോടി രൂപ ചെലവിൽ പ്രദേശത്തെ ആയിരത്തിലധികം വരുന്ന വീട്ടുകാർക്ക് സൗജന്യ ജലവിതരണ കണക്ഷൻ നൽകീകരിക്കുന്നു നാനൂറ് പേർക്ക് സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ച് സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിന് കേരള വാട്ടർ അതോറിറ്റി വഴി നടപടി സ്വീകരിച്ച് സ്വീകരിച്ചു സി എസ് ആർ ഫണ്ടുമായി ബന്ധപ്പെട്ട തുറമുഖ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത് ആ കാര്യം അവരുമായിട്ട്